എൻ്റെ സ്വാതന്ത്ര്യമാണ് ഞാൻ എന്ത് ധരിക്കണം എന്നുള്ളത്, വസ്ത്രമാണ് എന്ത് കഴിക്കണം എന്നുള്ളതും എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വെച്ച് കെട്ടിയിട്ടാണോ വെച്ച് കെട്ടാത്തതാണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണ്ട. ഇതെൻ്റെ വാക്കല്ല, ഹണി റോസിൻ്റെ വാക്കാണ്. നമുക്ക് ഹണി റോസിനോട് തന്നെ ചോദിക്കാം. എല്ലാവരും ഇങ്ങനെ കുറെ കമന്റ് ഇടുന്ന ഒരു കാര്യമാണ്, അതായത് ഹണി റോസെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വസ്ത്രം അങ്ങനെ വച്ച് കെട്ടി ഓരോരോ സാധനങ്ങളൊക്കെ വെച്ച് കെട്ടുന്നത്, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം, ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ചോദിക്കാം, മറുപടി കിട്ടുമെന്നൊക്കെ.
വെച്ച് കെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ച് കെട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അത് ആരെയാണ് ബാധിക്കുന്നത്? എന്നെ മാത്രം ബാധിച്ചാൽ പോരെ? ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നമാവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ശരീരത്തിൽ ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രൗഡായിട്ടുള്ള വ്യക്തിയാണ്. ഇനി എനിക്ക് വെച്ച് കെട്ടണം എന്ന് തോന്നിയാൽ വെച്ച് കെട്ടാനും എനിക്ക് അധികാരവും അവകാശവും ഉണ്ട്. അത് എൻ്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ശരീരത്തിൽ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാമെന്നുള്ളതാണ് അല്ലേ? അപ്പോൾ മാന്യമായ ഒരു വസ്ത്രം ധരിച്ചുകൂടെ എന്ന് ചോദിക്കുക, എന്താണ് മാന്യമായ വസ്ത്രമെന്ന് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. ഈ honey Rose ചെയ്ത കുറേ വർക്കുകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അവർ സിനിമയിലാണെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ ക്യാരക്ടറിന് ആവശ്യമായ രീതിയിലുള്ള വർക്കുകൾ അവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഉദ്ഘാടന വേദികളിലേക്ക് വരുമ്പോൾ ആ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ടീംസ് ഇടാൻ പറയുന്ന വസ്ത്രങ്ങളാണ് അവർ ഇടുന്നത് എന്ന് ഇന്റർവ്യൂവിൽ തന്നെ തുറന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത കാര്യം, വെച്ച് കെട്ടുന്ന കഥ. നമ്മുടെ മാർക്കറ്റുകളിൽ ഇഷ്ടം പോലെ പലതരത്തിലുള്ള വെച്ച് കെട്ടാനുള്ള ഐറ്റംസ് വരുന്നുണ്ട്. ഇപ്പൊ മാറിടം വളരെ കുറവുള്ള ആളുകൾക്ക് മാറിടം കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ബ്രാകൾ ഇറങ്ങുന്നുണ്ട്, പാഡ് വെച്ചിട്ടുള്ള ബ്രാകൾ. അതേപോലെ നിതംബം കുറവുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള പാഡുകൾ വരുന്നുണ്ട്. ഈ പാഡുകളൊക്കെ വരുന്നത് എന്തിനുള്ളതാണ്? അല്ലെങ്കിൽ ഇത്തരം പ്രോഡക്റ്റുകൾ ഈ ഇറക്കുന്നത് എന്തിനുള്ളതാ? അത് ആളുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാ. അപ്പൊ മാർക്കറ്റിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അത് വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യും അല്ലെ? ഈ ഗർഭനിരോധന ഉറകളുണ്ടല്ലോ, ഇതെന്തിനാ മാർക്കറ്റിൽ വിൽക്കുന്നത്? എന്ന് വിൽക്കാതിരുന്നൂടെ? അത് ഉപയോഗിക്കുന്ന ആളുകളില്ലേ? അത്ര തന്നെയുള്ളൂ. ഓരോ പ്രോഡക്റ്റുകളും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പൊ അത് വാങ്ങും, ഉപയോഗിക്കും. ഇവരത് വെച്ച് കെട്ടിയാലും വെച്ച് കെട്ടിയില്ലെങ്കിലും അത് അവരുടെ മാത്രം കാര്യമാണെന്നുള്ളതാണ് പല ആളുകളും കമന്റ് ഇടുന്നത് ഞാൻ കണ്ട്. അതുകൊണ്ടാണ് ഇത് പൊക്കി പിടിച്ച് വന്നത്.
അപ്പൊ അതൊന്നും ഇതൊന്നും നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട വിഷയങ്ങളല്ല. ഇതൊക്കെ നമ്മൾ ഒന്ന് ഇരുന്ന് കണ്ണടച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വൃത്തികേടുകളാണ്. വൃത്തികേട് ഇതെങ്ങനെ ഞാൻ പ്രൂവ് ചെയ്യാം എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കും പലപ്പോഴും. ഇതെങ്ങനെ പ്രൂവ് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്?
അത് ശരിയാണ്. എങ്ങനെ ഇത് പ്രൂവ് ചെയ്യുക? പല ആളുകളും വിചാരിക്കും വെച്ച് കെട്ടിയ വസ്ത്രം മറ്റേ സാധനം അതൊന്ന് കാണിച്ചെന്നിരുന്നെങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒരു ചെറിയ കാര്യം ഞാൻ പറയും. വൃത്തികേടുകൾ എന്നൊരു സാധനം, ഇതിൽ വൃത്തികേടുകൾ എന്താണ്? നമ്മൾക്ക് ഇപ്പോൾ ഇപ്പോൾ സ്ത്രീയുമായി റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പുരുഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയിലൊക്കെ ചില വസ്ത്രങ്ങളുണ്ട്, അതായത് സിക്സ് പാക്ക് ചെസ്റ്റൊക്കെ നല്ല വൃത്തിയിൽ കാണുന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട് അല്ലെ? ഈ സാധനങ്ങൾ വെച്ച് കെട്ടി എന്നൊരു സാധനം തന്നെയാണ്. ഇത് ഇടുന്ന പുരുഷന്മാര് സിനിമകളിലല്ലേ ഒരുപാട് ആളുകൾ വരയ്ക്കാറുണ്ട് സിക്സ് പാക്ക്, സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നതാ. അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഒരു സ്ത്രീ അവരുടെ മാറിടം കുറച്ച് ഷേപ്പ് ആക്കണം, അതിന് വേണ്ടിയിട്ട് ഒരു പാഡൊക്കെ ഉള്ള ഒരു ബ്രാ ഇട്ടാൽ അത് പ്രശ്നം. എന്തിനാണ് പ്രശ്നം? അപ്പൊ അതൊരു വൃത്തികേടാണ് എന്ന രീതിയിൽ പറയുന്നത് എനിക്ക് യോജിപ്പില്ല. ഈ മാർക്കറ്റിൽ ഈ പ്രോഡക്റ്റ് ഉള്ളത് നിങ്ങൾക്ക് ഇടാനുള്ളതാണ്, അതാർക്ക് വേണമെങ്കിലും ഇടാം, അത്രേ ഉള്ളൂ.
ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു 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 കുറച്ചു കൂട്ടം ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ചിന്താഗതികളാണ്. ഇങ്ങനെ നിങ്ങൾ കെട്ടിയൊരുങ്ങി നടന്നാൽ നിങ്ങളെ തെറി വിളിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് യാതൊരു അധികാരവും ഇല്ല. അവിടെ ശക്തമായ നിയമമുണ്ട്. ഇനി ആ നിയമം ഡെഫിനറ്റ്ലി അതിൻ്റെതായിട്ടുള്ള ജോലികൾ ചെയ്യും. അപ്പം നിങ്ങൾ മാന്യമായിട്ട് പെരുമാറാൻ അതൊരു
ഓക്കെ, അതൊരു താക്കീതാണ്. എന്നെ എങ്ങാനും ഇനി അത്തരത്തിൽ പരിഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കേസ് കൊടുക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റുള്ള ആളുകളുടെ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലാവരുത് എന്നുള്ള ഒരു സൂചന തന്നു വെച്ചു എന്നുള്ളൂ. ഇപ്പോ ഹണി റോസിന്റെ വസ്ത്രം വളരെ മോശമാണ് എന്നുള്ളതാണല്ലോ പല ആളുകളും പറയുന്നത്. എന്നാൽ അതേ honey Rose ഒരു ഉദ്ഘാടന വേദിയിൽ വരുമ്പോൾ ഈ കമന്റ് ഇട്ട ആളുകൾ പോലും അവിടെ അല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന ആ വീഡിയോ കാണും. എന്നിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കത് മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്ത് ചെയ്യണം? നിങ്ങളത് ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഒന്നും വേണ്ട, ഒരു ഉദാഹരണം ഞാൻ തരാം. ഇപ്പൊ ഒരാളൊരു വ്രതം എടുത്തിരിക്കുകയാണ്, അതായത് മാംസം കഴിക്കില്ല എന്നുള്ളതാണ് വ്രതം. നിങ്ങളുടെ മുന്നിലിരുന്ന ഒരാൾ അത് കഴിക്കുന്നുണ്ട് എന്ന് തന്നെ കൂട്ടുക. നിങ്ങളതെന്താ ചെയ്യുക? നിങ്ങൾ അതിൽ നിന്ന് എടുത്ത് തിന്നാൻ നിൽക്കൂ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? അതൊന്ന് മാറി നിൽക്കും. അല്ലെങ്കിൽ അത് കഴിച്ചോട്ടെ, അതിനിപ്പോ എന്താ എന്നുള്ള ധാരണ നിങ്ങളിലുണ്ടാവും. അതുപോലെ തന്നെ honey Rose ഇടുന്ന ആ വസ്ത്രം എനിക്കിഷ്ടമല്ല, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഹണി റോസിന്റെ വസ്ത്രം ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നോക്കിക്കണോ? നോക്കിക്കണ്ട, മാറി നോക്കാം, വേറെ എവിടേക്കെങ്കിലും നോക്കാം. അത് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി, അങ്ങോട്ട് നോക്കണമെന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അവരുടെ വസ്ത്രം മോശമാണെന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് അതിലേക്ക് തുറച്ചു നോക്കുന്നത്. ഓക്കെ, അപ്പൊ അവരുടെ മനസ്സിനകത്ത് തന്നെയാണ് ആ വൃത്തികെട്ട മനോഭാവം ഉള്ളത് എന്നുള്ളതാണ്. ഇത് ഞാൻ പൊതുവൽക്കരിച്ച് പറയണമെന്നല്ല, പല ആളുകളും ഇതൊരു സിനിമ നടിയാണ് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയാണ്, ഇത് ഇന്ന പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇന്ന വസ്ത്രം അവർ ധരിക്കണം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇട്ടതാണ്. എന്താണ് വൾഗറായിട്ട് എന്ന് പറഞ്ഞ സാധനം ഇട്ടിട്ടുള്ളത്? എനിക്ക് ഞാൻ അവരെ എല്ലാ ഉദ്ഘാടന വീഡിയോസും കണ്ടത്, അതിലൊന്നും വൾഗർ എന്നൊരു സാധനം കണ്ടിട്ടില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ലൈവ് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് മെമ്പർഷിപ്പ് ലൈവ് എന്നൊരു പരിപാടി നടത്തുന്ന ആളുകളുണ്ട്. അവരെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല അല്ലെ? പല ആളുകളുണ്ടല്ലോ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഇപ്പൊ പുണ്യാളത്തിയായിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന, പുണ്യാളത്തിയൊന്നല്ല, അതേ ട്രാക്ക് തന്നെ. അങ്ങനെ ചെയ്യുന്ന എത്ര ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഇഷ്ടം പോലെ ആളുകളുണ്ട്. മറ്റുള്ള സമുദായത്തിൽ നിന്നുകൊണ്ട് അത് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് വേറെ സമുദായത്തിലേക്ക് വന്നിട്ട് അവരുടെ പേരും കൂടി കളങ്കപ്പെടുത്താൻ വേണ്ടി വന്ന എത്ര ആളുകളെ നിങ്ങൾക്കറിയാം? അതാണ്. അവരെ കുറിച്ചിട്ട് ഒന്നും നിങ്ങൾക്ക് പറയാനില്ല അല്ലേ? എത്ര ആളുണ്ട്, അവർക്ക് എന്ത് സപ്പോർട്ടാ? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഒരാളുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ കാട് കയറിയതാണ്. നമുക്കിതിലേക്ക് വരാം.
അതൊരു ബേസിക് എന്താ പറയാ, ഒരു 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 കാര്യമാണ് നമ്മളൊരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അല്ലേ. അതിന് അതിന് ചില നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നതാണ്. നമ്മളൊരു സ്ത്രീയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അല്ലെ ഒരു പുരുഷന്റെ അടുത്ത് എങ്ങനെ പെരുമാറണം, പ്രായമായ ആളുകളുടെ അടുത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം, ഇത് ഫാമിലിയിൽ നിന്നും നമ്മൾ നമ്മളെ സ്കൂളുകളിൽ നിന്നായാലും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു വിടുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു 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 സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു കാര്യത്തിൽ കുറച്ചും കൂടി നമ്മളൊന്നൊരു സീരിയസ്നെസ് കൊടുത്ത് തന്നെ മുമ്പോട്ട് പോകണം എന്ന് തോന്നുന്നു. അപ്പം
അത് ഒരു നൂറാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നൂറാൾക്ക് നൂറ് സ്വഭാവ സവിശേഷതകളാവും. ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് ഒന്നോ രണ്ടോ ആളുടെ സ്വഭാവം ചിലപ്പോൾ ഒന്നാവാനും സാധ്യതയുണ്ട്. ആ ഒരു സ്വഭാവം പലപ്പോഴും എക്സ്ട്രീം ലെവൽ വയലൻസ് ആവാനും സാധ്യതയുണ്ട് അല്ലേ? ഈ പൂരപ്പറമ്പിൽ നടക്കുന്നില്ലേ, ഉത്സവപ്പറമ്പിൽ നടക്കുന്ന ഗാനമേളയിൽ വന്ന് നോക്കി അറിയാം, കുടിച്ച് കൂത്താടിയിട്ട് ഒരു മൂലക്ക് കുറെ ഡാൻസ് കളിക്കുന്ന ആളുകളുണ്ടാവും. ഒരു വലിയ കുഴപ്പമൊന്നുമില്ലാതെ മാന്യമായ രീതിയിൽ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു ആളുകളുണ്ടാവും. ഒന്നിലേക്കും ഇല്ല എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നത് പല ആളുകളാണ്. ഓക്കെ, അപ്പോൾ ആളുകളുടെ സ്വഭാവങ്ങൾ സൊസൈറ്റി മാത്രമല്ല തീരുമാനിക്കുന്നത്, അവരുടെ കൂട്ടുകെട്ടും കൂടിയാണ്. വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നതും സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നതും അത് മാത്രം അവരെ തലയിലേക്ക് കയറ്റി ജീവിക്കുന്ന ആളുകളല്ല. സൊസൈറ്റി സൊസൈറ്റി നിങ്ങൾ പറഞ്ഞ കറക്റ്റാ.
എൻ്റെ ശരീരത്തിൽ ഞാൻ എന്ത് ചെയ്യാനും എനിക്ക് അവകാശമുണ്ട്. ഞാൻ വേറെ ഒരാളെയും ഉപദ്രവിക്കാൻ പോവാത്തിടത്തോളം കാലം എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അവരുടെ ശരീരം അവരുടെ സ്വാതന്ത്ര്യം, വെച്ച് കെട്ടിയാലും വെച്ച് കെട്ടിയില്ലെങ്കിൽ അത് മറ്റാളുകളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ളതാണ്. പ്രോഡക്റ്റുകൾ അതിനൊക്കെ ഉള്ളതാണ് എന്ന് നിങ്ങൾ ഓർത്താൽ നല്ലത്.
ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഇപ്പൊ എനിക്ക് എൻ്റെതായ ശരികളുണ്ട്, അതിപ്പോ നിങ്ങൾക്കെല്ലാം ഓക്കെ ആവണം എന്നില്ല. എനിക്ക് അങ്ങനെ ജീവിക്കാനും പറ്റില്ലല്ലോ. എല്ലാവരെയും എല്ലാം ബോധ്യപ്പെടുത്തി എല്ലാവർക്കും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇത് എൻ്റെ ജീവിതമല്ലേ, എൻ്റെ ലൈഫല്ലേ, ഇതിലേക്ക് കൈയിട്ട് വാരാൻ വരരുതേ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
ആരും കൈയിട്ട് മാന്താനൊന്നും വരൂല. പല ആളുകളുടെ ഒരു ധാരണ ഇതാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കുറച്ച് വീഡിയോസ് കാണുന്നു, അത് കാണുമ്പോൾ നോക്കി അതിൽ അടിമുടി നോക്കും, നോക്കിയതിൻ്റെ ശേഷം പറയാ എന്താലേ ഇവരിട്ടിക്കണ്, ചിലപ്പോൾ പറയും ഓ അടിപൊളി. അങ്ങനെയുള്ള മനോഭാവമുള്ള ആളുകൾ രണ്ട് രീതിയിൽ നിൽക്കുന്നവരുണ്ടാവും, ന്യൂട്രൽ ലെവലിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. എനിക്ക് നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട്, അതായത് ഈ ഉദ്ഘാടന വേദിയിൽ വരുന്ന വീഡിയോസ് കണ്ടിട്ട് എന്ത് വൃത്തികേടാണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു നോർമൽ സംഭവമാണ്. ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എത്രയെത്ര ആളുകളുണ്ട്, എത്ര ബോളിവുഡ് ആക്ട്രസസുകൾ ഉണ്ട് എന്നുള്ളതാ. നിങ്ങൾ പഴയ കാല അവാർഡ് ഫംഗ്ഷൻസ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും. അതായത് അന്നത്തെ വസ്ത്രത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിലുള്ള ആളുകൾ വന്നിട്ടുണ്ട്. യൂറോപ്യൻസിനെ കോപ്പി ചെയ്യാണ്. അപ്പൊ നമ്മളിത് കണ്ടും കേട്ടും ശീലിച്ച ഒരു സാധനമായി മാറിയത് കൊണ്ടാണ് ഹണി റോസിന്റെ വസ്ത്രം ഒരു മോശമാണ് എന്ന് പറയാൻ തോന്നാത്തത്. ഇനി മോശം എന്നുള്ളൊരു വസ്ത്രം ഉണ്ടാവാറുണ്ട് പലപ്പോഴും. നമ്മൾ പല ആളുകൾ അത് ഇട്ട് നടക്കുന്നത് കാണാറുണ്ട്. നമ്മളതിനെ നമ്മുടേതായ രീതിയിലുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ പറയാറുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ ഒരു പുണ്യാളനാണ് എന്ന് നിങ്ങൾ ധരിക്കണ്ട. ചില വൃത്തികെട്ട രീതിയിലുള്ള മനോഭാവങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. പ്രതികരണം ചിലപ്പോൾ വൃത്തികേടുകളല്ല തെറിയൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞെന്നൊക്കെ വരും. മനുഷ്യരല്ലേ പുള്ളേ.
ബാക്കിയെല്ലാം നിങ്ങൾ വേറെ ഒരാളെ ഉപദ്രവിക്കാൻ പോകാത്തിടത്തോളം കാലം നിങ്ങൾക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ട് ഇവിടെ. അങ്ങനെ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, അങ്ങനെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഉണ്ടാവണം ഇവിടെ.
തീർച്ചയായിട്ടും ജനാധിപത്യ രാജ്യമാണ്, അതിൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും മൗലികാവകാശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലപോലെ തട്ടിപ്പൊട്ടി ഉപയോഗിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഹണി റോസിനെ അന്ന് കളിയാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഡബിൾ മീനിങ് വെച്ച് സംസാരിച്ചിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ സപ്പോർട്ട് ചെയ്യാൻ പ്രധാനമായിട്ട് ഉപയോഗിച്ച വാക്ക് ഇതാണ്, മാന്യമായി വസ്ത്രം ധരിച്ചുകൂടെ, അങ്ങനെ ധരിച്ചില്ലെങ്കിൽ എന്തും പറയും എന്നുള്ളത്. ഈ ബോബി ചെമ്മണ്ണൂരും കൂടെ വിളിച്ചിട്ടുള്ള ഉദ്ഘാടനത്തിന് വരെ പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഉദ്ഘാടനത്തിന് വരുമ്പോൾ അവർ പറഞ്ഞ വസ്ത്രം കൂടി ധരിച്ചിട്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ കൂട്ടി വെച്ചുകൊണ്ട് ഒന്നും അറിയാത്ത കുറെ ആളുകൾ ബോബി നല്ലവനാണെന്ന് പറയുന്ന ആളുകളാണ്. ബോബി നല്ലവനാണോ കെട്ടവനാണോ എന്നുള്ള ഓൾറെഡി കുറേ വീഡിയോസ് ഇതിന് മുന്നേ തന്നെ വന്നിട്ടുണ്ട്. ഇയാൾ വൈറലാവുന്നതിന് മുന്നേ തന്നെ അയാളുടെ പി എയുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പൈസ ഉള്ളവൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ളതാണ്. അയാളെ ജയിലിൽ നിന്ന് ഇറക്കണ സമയത്ത് ഒരു പെൺകുട്ടി വലിയ രീതിയിൽ ബഹളം വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതൊന്നും ഇവിടെ കൊട്ടി പോറ്റിട്ടില്ല.
എൻ്റെ കാര്യം ഞാൻ ഞാൻ പലപ്പോഴും ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ സിനിമകൾ ചെയ്യുമ്പോൾ പല നെഗറ്റീവ് കഥാപാത്രങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ട്രിവാൻഡ്രം ലോഡ്ജ് പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ റിംഗ് മാസ്റ്റർ. ഇപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഒരു പേടിയില്ലേ ആളുകൾ ഇതെങ്ങനെ എടുക്കും, ആ ഒരു ഇമേജ് എങ്ങനെ ഉണ്ടാവും, എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് നിങ്ങൾക്ക് കൺസേൺ ഇല്ലേ എന്നൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം നമ്മളെപ്പോഴും നന്മ മരങ്ങളെയും നല്ല ആളുകളെയും മാത്രം റെപ്രസെന്റ് ചെയ്തേ കാണുന്നുള്ളൂ. അങ്ങനെ അല്ലാത്ത പല പലതരം വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ് നമ്മളോടൊപ്പം ജീവിക്കുന്നത്. അപ്പം നമ്മളവരെല്ലാം എന്താ പറയുക, റെപ്രസെന്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് സിനിമയിൽ കിട്ടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരിക്കേണ്ടത് എന്ന് എനിക്കിപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്.
നരൻ എന്ന സിനിമ മോഹൻലാലിന്റെ കിടില പടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. ഈ സിനിമയിൽ കുന്നുമ്മൽ ശാന്തയുടെ കൂടെയാണ് മോഹൻലാലിന്റെ ക്യാരക്ടർ താമസിക്കുന്നത്. അവരൊരു വേശ്യയായിരുന്നു എന്നുള്ളതാണ്. ആ വേശ്യയെ നന്നാക്കി എടുക്കുന്നവനാണ് നമ്മുടെ നായകൻ അല്ലേ? അപ്പൊ ആ വേശ്യ എന്ന ആ ഒരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ച ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരെ നിങ്ങൾ ആ കണ്ണിലാണോ കാണുക? അല്ലല്ലോ. അവരൊരു അടിപൊളി ക്യാരക്ടർ ബോൾഡ് സീനാണ് ചെയ്ത് അടിപൊളി എന്നേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? honey Rose എന്ന് പറയുന്ന ആ ഒരു നടി ഈ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമയിൽ അഭിനയിച്ച ആ ഒരു ക്യാരക്ടർ, അവർക്ക് ഒരുപാട് സിനിമകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും പല ക്യാരക്ടറുകളും ഒരു സാമ്യതകളുള്ള ക്യാരക്ടറുകളാണ്. എന്തോ ആവട്ടെ, അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ കിട്ടുന്ന ആ ഒരു അവസരങ്ങൾ അവർ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട് അല്ലെ? അങ്ങനെയുള്ള ആളുകളെ സിനിമയിൽ കാണിക്കാൻ ചിലപ്പോൾ ഇവർക്ക് അവസരം കിട്ടുമ്പോൾ അവർ ചെയ്യും. പലതരത്തിലും പല നടിമാരും സ്ഥിരം ഇങ്ങനെയുള്ള ക്യാരക്ടർ മാത്രം ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടർ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ചെയ്തു എന്നാണ് honey Rose പറയുന്നത്. ശരിയല്ലേ? അല്ലേ? അത്രയല്ലേ ഉള്ളൂ. മാർക്കോ എന്ന ക്യാരക്ടർ ഈ ഒരു സിനിമയിൽ അയാൾ കാട്ടിക്കൂട്ടി എത്ര ആളുകളുടെ കൈയും കാലും വെട്ടിമുറുക്കി കണ്ണു കുത്തി പൊളിക്കുന്നു, കടല് പുറത്തെടുക്കുന്നു.
അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് സമൂഹത്തിലുണ്ട്, ഇല്ലേ? അപ്പോൾ അവരത് സിനിമയിൽ ചെയ്ത് കഴിയുമ്പോൾ അതിനെ നമ്മൾ വേറെ രീതിയിൽ കാണുന്നില്ല. സ്ത്രീകൾ ചെയ്യുമ്പോൾ നമ്മൾ വേറെ രീതിയിൽ കാണുന്നു. സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പുരുഷനും അതേപോലെ സ്വാതന്ത്ര്യമുണ്ട്. വെച്ച് കെട്ടിയാലും വെച്ച് കെട്ടിയില്ലെങ്കിൽ അത് അവരുടെ താല്പര്യങ്ങളാണ്. നമുക്കിഷ്ടമല്ല, അതൊരു വൃത്തികെട്ട സാധനമാണ് എന്ന് തോന്നുമ്പോൾ നമ്മൾ ആ വൃത്തികേടുകൾ നോക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്ക് വൃത്തികേടുകൾ പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല അല്ലെ? അപ്പൊ നീ ഇങ്ങനെ കിടന്ന് കൊണക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കല്ലേ, എൻ്റെ ജോലി ഇതായി പോയി. honey Rose പറഞ്ഞ എന്താ, സിനിമയിൽ എനിക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു ജോലി അതാണെന്ന്. എൻ്റെ ജോലി എന്താ? എൻ്റെ ജോലി സോഷ്യൽ മീഡിയയിലും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലും പൊതുസമൂഹങ്ങളിലും നടക്കുന്ന പല കാര്യങ്ങളെ റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അതിൽ വൃത്തികെട്ട കാര്യങ്ങളെയും ചൂണ്ടിക്കാണിക്കും, നല്ല കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കും. അതെൻ്റെ മനോഭാവത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ലൈവ് ചെയ്തുകൊണ്ട് പല ആളുകളും, അതായത് മെമ്പർഷിപ്പ് ലൈവ്, പൈസ തന്നാൽ അത് കാണിക്കുക ഇത് കാണിക്കുക എന്ന് പറയുന്ന ലൈവ്, ഈ ലൈവിനെയാണോ ഹണി റോസിന്റെ വസ്ത്രത്തെയാണോ നിങ്ങൾ കൺമുന്നിൽ കാണുമ്പോൾ പ്രതികരിക്കുക? ലൈവിനെ പ്രതികരിക്കില്ലേ? അതെന്തുകൊണ്ടാ? നമ്മുടെ കുഞ്ഞുങ്ങൾ ആ രീതിയിലായി മാറും എന്നുള്ള ഭയം കൊണ്ടാണല്ലേ. ആ ഒരു കാര്യത്തിനെ നല്ല വൃത്തിയിൽ തന്നെ ഞാൻ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് തന്നെയാണ് പണി കിട്ടാറുള്ളത്. കോപ്പിറൈറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ തന്നെ നമുക്ക് അടിച്ചു തരാറുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ അടുത്ത് നിള നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന് അവരൊരു കോപ്പിറൈറ്റ് തന്നിട്ട് ഒരു കോപ്പിറൈറ്റ് ഒക്കെ ആയിട്ട് വന്ന് കിടന്ന് ഞാൻ ആകെ മൂഞ്ചി, അത്രേ ഉള്ളൂ. അപ്പൊ അവരൊന്നും നമുക്ക് മെസ്സേജുകൾ നല്ലതൊന്നല്ല തന്നിട്ടുള്ളത്. അപ്പൊ honey Rose നല്ല മെസ്സേജ് ആണോ തരുന്നത് എന്നുള്ള ചോദ്യമാണല്ലേ. അങ്ങനെയാണെങ്കിൽ honey Rose ഇട്ട് വന്ന വസ്ത്രത്തിൽ വൃത്തികേട് എന്ന് നിങ്ങൾക്ക് തോന്നിയ നല്ല ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ I D sandeep edappal എന്നുള്ളതാ, അതിലേക്കൊന്ന് അയച്ചതാ, ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് ഈ ലൈവ് ചെയ്യുന്ന ആളുകളുടെ ആ ഒരു മനോഭാവത്തെയും കൂട്ടി വെച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെയൊക്കെ sandeep edappal signing off.